ഹായ്, ഇന്നിതാ നമ്മൾ ഓണത്തിന് ഉണ്ടാക്കാൻ വേണ്ടി സിമ്പിളായിട്ടൊരു സാമ്പാർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സിമ്പിളാണ്, വളരെയധികം സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സാമ്പാർ ഉണ്ടാക്കാൻ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ടുള്ളൂ. കുമ്പളങ്ങ, മത്തങ്ങ, മുരിങ്ങക്കായ, വെണ്ടക്കായ, തക്കാളി. എളുപ്പത്തിൽ ഈസി ആയിട്ട് നമുക്ക് സാമ്പാർ തയ്യാറാക്കാം കേട്ടോ. ആദ്യം തന്നെ കുക്കറിലേക്ക് നമുക്ക് കുറച്ച് പരിപ്പ് കഴുകിയിടാം. ഒപ്പം തന്നെ ഒരു കഷ്ണം കായം, അത് എൽ ജിയുടെ കായമാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇവയെല്ലാം കൂടിയിട്ട് നമുക്ക് കുക്കറിലൊന്ന് ഒരു രണ്ട് വിസിലടിക്കാം കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തെറിച്ച് പോകാണ്ടിരിക്കാനാട്ടോ.
ആദ്യം തന്നെ നമുക്ക് എടുത്തു വെച്ച കുമ്പളങ്ങയും മത്തങ്ങയും ഈ പരിപ്പിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വേവിക്കാൻ ഇടാം കേട്ടോ.
തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടക്കായും മുരിങ്ങക്കായും മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ കഷ്ണങ്ങളും ഞാൻ കുക്കറിൽ പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ വേവിക്കാൻ വെക്കാം കേട്ടോ. നമുക്കപ്പോഴേക്കും ഈ വെണ്ടക്കായ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്തുണ്ട്, നന്നായി വെന്തുണ്ട് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഒപ്പത്തിനിട്ട കാരണം നന്നായി വെന്തുണ്ട്. വെണ്ടക്കായ നമ്മൾ വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ നാളികേരം ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മൂക്കട്ടെ കേട്ടോ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇതൊക്കെ എല്ലാം കൂടി മൂത്ത് വരുമ്പോൾ നല്ല സാമ്പാറിൻ്റെ സ്മെല്ലാട്ടോ. നമുക്ക് സാമ്പാർ പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ നാളികേരമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കരിയിക്കരുത് കേട്ടോ. അങ്ങനൊരു ചെറിയൊരു ഒരു റെഡ് കളർ പോലെ വരണം. നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണം മാറണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ചൂടാറാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം നമുക്ക്. നിങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ച മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കഷ്ണ എല്ലാ കഷ്ണങ്ങളും ഇട്ടപ്പോൾ ഞാൻ മുരിങ്ങക്കായ ഇട്ടില്ല. മുരിങ്ങക്കായ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിസിലടിച്ച് കഴിഞ്ഞാൽ ആകെ ഉടഞ്ഞു പോവും. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങക്കായ അധികം വേവുന്നില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. ഈ മുരിങ്ങക്കായ ഇട്ടപ്പോൾ ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ. ഞാൻ എന്താ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പുളി പിഴിഞ്ഞത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. വറുത്ത് വെച്ച നാളികേരവും അത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നന്നായി വെണ്ണ പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. ഓണത്തിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. ഒരു നാല് പേർക്കൊക്കെ ഞാൻ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒരു നാല് പേർക്കൊക്കെ ഇത് ധാരാളമായിരിക്കും. അപ്പോൾ അതാ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്ര എളുപ്പമല്ലേ ഈ സാമ്പാർ ഉണ്ടാക്കാൻ. സാമ്പാർ പൊടിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് വറുത്തിട്ടിട്ട് വരാം. ആ ഞാൻ സാമ്പാറിന് കാച്ചാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടണം കേട്ടോ. അപ്പം തന്നെ നമുക്ക് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അതൊന്നും മൂക്കട്ടെ. നമുക്ക് കാച്ചി ഒഴിക്കാം കേട്ടോ. അതാ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് എല്ലാവരും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.